കാസ ബ്രോസിന് സന്തോഷമായി കാണുമല്ലോ. പലപ്പോഴും ഉത്തർപ്രദേശിൽ നടക്കുന്ന പ്രശ്നമൊക്കെ നമ്മൾ പറഞ്ഞ് നമ്മൾ കേരളത്തിലെയും മതസൗഹാർദ്ദവാദികളൊക്കെ വിഷമം കൊള്ളാറുണ്ട്. ഇപ്പോൾ കാസാ ബ്രോസിനും കൂടെ സന്തോഷമാകുന്ന രീതിയിൽ ഇന്നലെ തീവ്ര ഹിന്ദുത്വവാദികൾ നമ്മുടെ സ്വന്തം പാലക്കാട് ക്രിസ്മസ് ആഘോഷങ്ങൾ തടയുകയും ടീച്ചർമാരെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് അസഭ്യം പറയുകയും അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. നമ്മുടെ സ്വന്തം കൊച്ചു കേരളത്തിലാണ് ഇത് സംഭവിക്കുന്നത്. അതായത് നിങ്ങൾ ഓർക്കേണ്ടത്, കേരളത്തിലെ ഏറ്റവും പൊളിറ്റിക്കലിയും സാമ്പത്തികമായും ഒക്കെ ശക്തിയുള്ള കമ്മ്യൂണിറ്റീസിലൊന്നാണ് ക്രിസ്ത്യാനികൾ. 18 മുതൽ 20% വരെ അവർ ഉണ്ട് നമ്മുടെ ജനസംഖ്യയിൽ. അതായത് ഓരോ അഞ്ചിലൊന്നും ഒരു ക്രിസ്ത്യാനിയാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുള്ള സ്ഥലങ്ങളിലൊന്ന് കേരളമാണ്. 2000 വർഷമായിട്ട് ഇവിടെ ക്രിസ്ത്യാനികളുണ്ട്. അതായത് പരിശുദ്ധ വത്തിക്കാൻ വിശുദ്ധ പോപ്പ് ഉദയം ചെയ്യുന്നതിന് 400 വർഷം മുമ്പ് തൊട്ട് നമ്മുടെ ക്രിസ്ത്യാനികൾ നമ്മുടെ കൂടെ ഉണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. അതായത് സെയിന്റ് തോമസ്, തോമാസ് ലീഹ AD 52-ല് കേരളത്തിലേക്ക് വന്നു എന്നും അന്നു മുതൽ നമ്മളോടൊപ്പം ക്രിസ്ത്യാനികളുണ്ട്. നമ്മുടെ നവോത്ഥാനത്തിന്, കേരളത്തിന്റെ വളർച്ചയ്ക്ക് ചാവരപിതാവ് അടക്കമുള്ള ഒരുപാട് ക്രിസ്ത്യൻ പണ്ഡിതന്മാർ സഭകൾ നൽകിയ സംഭാവനകൾ അത്ഭുതകരമാണ്. നമ്മുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, നമ്മളെല്ലാം ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് സന്തോഷിക്കുന്നവരാണ്. ഒരുപക്ഷെ നിങ്ങൾ ചിലർക്കറിയുമ്പോൾ ഒരു അത്ഭുതം തോന്നാം, ഞാനൊരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. എൻ്റെ വീട്ടിലായിരിക്കും ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വലിയ യേശു ക്രിസ്തുവിന്റെ ഫേസ് വാൾ പെയിന്റിംഗ് ഉള്ളത്. ഏകദേശം 140 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഫേസ് വാൾ പെയിന്റിംഗ്, മുഖചിത്രം എൻ്റെ വീട്ടിലാണുള്ളത്. അത് ഈ മധ്യ തിരുവിതാംകൂറിൽ ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടുമെന്ന് പറഞ്ഞ് ചെയ്യുന്നതല്ല. അവിടെയാണ് വോട്ടിനും നോട്ടിനും വേണ്ടിയാണ്. അതായത് വോട്ട് കിട്ടാനും കാശ് കിട്ടാനും വേണ്ടിയാണ് ആരെങ്കിലും നിങ്ങളെ പ്രീതിപ്പെടുത്തുന്നെങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരു ഇഷ്ടവുമില്ല. ഇതാണ് കാസയിലെ ബ്രോസ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ക്രിസ്ത്യാനികളിലെ ചിലരെങ്കിലും മനസ്സിലാക്കണം. ക്രിസ്ത്യാനികളിലെ 90% മതസൗഹാർദ്ദവാദികളാണ്, ബഹുസ്വരവാദികളാണ്, ഇസ്ലാമോഫോബിയ ഇല്ലാത്തവരാണ്, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നവരാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. എൻ്റെ മുത്തശ്ശി പഠിച്ചത് ബാലികാമഠത്തിലാണ്, അമ്മ പഠിച്ച ക്രിസ്ത്യൻ കോളേജിലാണ്, ഞാൻ പഠിച്ച ഒരുപാട് സ്കൂളുകൾ ക്രിസ്ത്യൻ സ്കൂളുകളായിരുന്നു. എൻ്റെ മോൻ പഠിക്കുന്നത് സെന്റ് തോമസിലാണ്. അടുത്തൊരു മോനുണ്ട്, അവനും പഠിക്കാൻ പോകുന്ന ഒരു പക്ഷേ സെന്റ് തോമസിൽ അഡ്മിഷൻ കിട്ടുമെങ്കിൽ അവിടെയാണ്. അപ്പോൾ ആ ക്രിസ്ത്യൻ നമ്മുടെ എല്ലാ വീടുകളിലും സ്റ്റാർ തൂക്കാറുണ്ട്, വളരെ സന്തോഷപൂർവ്വമായിട്ട് ക്രിസ്മസ് കേക്ക് മുറിക്കാറുണ്ട്. അവിടെയാണ് രണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ഒരു ബജ്രംഗ് ദൾ ആക്ടിവിസ്റ്റിനെയും അറസ്റ്റ് ചെയ്യുകയും 14 ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. നല്ലേപ്പിള്ളി പാലക്കാട് വെച്ചാണ് ഈ ഗവൺമെന്റ് അപ്പർ പ്രൈമറി സ്കൂളിൽ ഈ 3 പേര് ഹെഡ് മിസ്ട്രസിനെ, അവിടുത്തെ പ്രിൻസിപ്പാളിനെ അധിക്ഷേപിച്ചു, വെർബലി അബ്യൂസ് ചെയ്തു. എന്താ ക്രിസ്മസ് ആഘോഷം ഇവിടെ നടത്തുന്നതെന്ന് ചോദിച്ചു. ശ്രീകൃഷ്ണ ജയന്തി നടത്തണമെന്ന് പറഞ്ഞു. ഇപ്പോഴാണോ ശ്രീകൃഷ്ണ ജയന്തി അപ്പൊ നടത്താൻ? ഇപ്പൊ ശ്രീകൃഷ്ണ ജയന്തി ഉണ്ടോ? ചുമ്മാ പറയുകയാണ്. ഇവർക്ക് ശ്രീകൃഷ്ണനോട് ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല, അലമ്പുണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാത്തെന്ന് ചോദിച്ചു. അവരുടെ പേരുകൾ വടക്കുംതറ കെ അനിൽകുമാർ, മാനാങ്കുഴി സുശാസനൻ, എന്ത് സുശാസനൻ, തെക്കുമുറി വേലായുധൻ, ഇവരെല്ലാം നല്ലേപ്പള്ളിയിലെ സ്ഥലങ്ങളാണ്. ഈ കെ അനിൽകുമാർ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. അതായത് വഴി കൂടെ പോണ ആരെങ്കിലും അല്ല, പദവിയിലിരിക്കുന്ന ആൾക്കാരാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. സുശാസനൻ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ആണ് ബജ്രംഗ് ദളിന്റെ. K Velayudhan president of Vishwa Hindu Parishad panchayat കമ്മിറ്റിയാണ്. ഇവരെ 3 പേരെ അറസ്റ്റ് ചെയ്ത്, ഭീഷണിപ്പെടുത്തിയതിന് അറസ്റ്റ് ചെയ്ത്, ക്രിസ്മസ് ആഘോഷങ്ങൾ തടഞ്ഞതിന് അറസ്റ്റ് ചെയ്ത് ചെയ്യുന്നു.
എന്തൊരു നാണക്കേടാണെന്ന് ആലോചിച്ച് നോക്കുക. ഉത്തരേന്ത്യയെ കുറ്റം പറഞ്ഞാൽ പോരാ, ഉത്തർപ്രദേശിനെ കുറ്റം പറഞ്ഞാൽ പോരാ, നമ്മുടെ നാട്ടിൽ ഈ വിഷക്കാറ്റടിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. പ്രത്യേകിച്ച് കാസയിലെ ബ്രോസ്, നിങ്ങൾ ഓർക്കണം, പാമ്പിന് പാല് കൊടുക്കുമ്പോൾ ആ പാമ്പ് തിരിഞ്ഞു കൊത്തും എന്ന തിരിച്ചറിവ് പലപ്പോഴും നിങ്ങൾക്കുണ്ടാകണം. എല്ലാവരും ഒരു പാർട്ടിയിലെ മോശക്കാരാണോ? ഒന്നുമല്ല. ശ്രീ കുമ്മനം രാജശേഖരൻ ഏറ്റവും ബഹുസ്വരതവാദിയായ വ്യക്തിയാണ്. ക്ലിമിസ് തിരുമേനിയെ കാണുമ്പോൾ കാലിൽ തൊട്ട് വീഴുന്ന വ്യക്തിയാണ്. അല്ലെങ്കിൽ ശ്രീധരൻപിള്ള സാർ, ശ്രീധരൻപിള്ള സാറിനെ പോലെ ക്രിസ്ത്യൻ മുസ്ലിം സഹോദരങ്ങളോട് ഏറ്റവും നല്ല ബന്ധം വെക്കുന്ന മറ്റൊരാള് നമുക്ക് കാണില്ല. അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപി, വളരെ ജെനുവിനായിട്ട് തന്നെ അദ്ദേഹം വിശ്വാസിയാണ്. ഞാനും സുരേഷ് ഗോപി ഇന്നും ഇന്നലെയല്ല കേട്ടോ, ഈ ഇലക്ഷൻ നിൽക്കുന്നതിന് വേണ്ടിയിട്ടല്ല, വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ ക്രിസ്മസ് ട്രീ, അതിന്റെ ഒരു ആങ്കറും ഹോസ്റ്റും എനിക്ക് ഭാഗ്യം ലഭിച്ചു. നമ്മുടെ ശോഭന ജോർജ് മാഡം ആയിരുന്നു നടത്തിയത്. ശ്രീ സുരേഷ് ഗോപിയാണ് ഇതിന് ഗസ്റ്റായിട്ട് വിളിച്ചത്. അവിടെ വന്ന് നല്ലൊരു ക്രിസ്തീയ ഭക്തിഗാനമൊക്കെ പാടി. 10 വർഷമായി. അതായത് ഈ ഇലക്ഷന്റെ പശ്ചാത്തലത്തിലല്ല, നല്ലവരെല്ലാ പാർട്ടിയിലും ഉണ്ട്, ചീത്ത ആൾക്കാരും എല്ലാ പാർട്ടിയിലുണ്ട്. അവിടെ ഇത്തരം തീവ്ര ഹിന്ദുത്വവാദികളോടാണ് നിങ്ങൾ കൂട്ടുകൂടുന്നത് ഇസ്ലാമോഫോബിയയുടെ പേരിലെങ്കിൽ നാളെ നിങ്ങൾക്കത് തിരിഞ്ഞു കടിക്കുമെന്ന് മറക്കരുത്. കേരളത്തിൽ ഈ 20% ക്രിസ്ത്യാനികൾ ഉണ്ടായിട്ട് ഈ അവസ്ഥയാണെങ്കിൽ മണിപ്പൂരിലെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക, ബാക്കി നോർത്ത് ഈസ്റ്റിലെ അവസ്ഥ ചിന്തിച്ചു നോക്കുക, ഒറീസയിലെയും ബീഹാറിലെ അവസ്ഥകൾ ചിന്തിച്ചു നോക്കുക. അവിടെയാണ് അതൊരു ഗോഡ്സേവാദമാണ്. അത് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ ഞങ്ങളുടെ ഹിന്ദു സമൂഹത്തിന്റെ ആത്മാവിന് ബാധിച്ച ക്യാൻസറാണ്. ആ ക്യാൻസറിനെ തടയുന്നതിന് പകരം ആ ക്യാൻസറിനെ തലോടി വിടുകയും പാല് കൊടുക്കുകയും ചെയ്താൽ ഈ പാമ്പ് നാളെ നിങ്ങളെ കടിക്കുമെന്ന തിരിച്ചറിവ് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് വേണം. 90% അങ്ങനെയല്ല, നമുക്കെല്ലാം അറിയാം. ദീപിക അടക്കമുള്ള പത്രങ്ങൾ പ്രൗഢഗംഭീരമായി പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിന് വേണ്ടിയും മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയും ശക്തമായ നിലപാടെടുത്തു. CBCIയോടക്കം നമ്മുടെ ക്രിസ്ത്യൻ എംപിമാർ വഖഫ് വിഷയത്തിൽ മുസ്ലിം സഹോദരങ്ങളെയാണ് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത്. അതാണ് ക്രിസ്ത്യൻ പാരമ്പര്യം, അതാണ് യേശു ക്രിസ്തുവിന്റെ പാരമ്പര്യം. രോഹിംഗ്യ മുസ്ലിങ്ങളിൽ താൻ യേശു ക്രിസ്തുവിന്റെ മുഖം കാണുന്നുണ്ടെന്ന് പഠിപ്പിച്ച വലിയ ഇടയനായ മാർപ്പാപ്പയാണ് നമ്മളെ നയിക്കേണ്ടത്. നമ്മളെയും ലോകത്തെയും എല്ലാ ആത്മീയധാരയിലുള്ള അത്തരം നല്ല ആൾക്കാരാണ് ലോകത്തെ നയിക്കേണ്ടത്. ഓർക്കുക, വിഷപ്പാമ്പിന് പാല് കൊടുക്കുകയാണെങ്കിൽ നാളെ ആ പാമ്പ് നിങ്ങളെ ആയിരിക്കും കടിക്കുക. നമസ്കാരം.